ടെക്നോ പാർക്കിൻ്റെ വളർച്ചയോടൊപ്പം കൂണുകൾ പോലെ ഫ്ലാറ്റുകൾ അവിടെ ചുറ്റും വളർന്നു വന്നു. അതിലൊരു ഫ്ലാറ്റിൽ, കൃത്യമായി പറഞ്ഞാൽ കഴക്കൂട്ടം MGM സ്കൂളിൻ്റെ ഓപ്പോസിറ്റുള്ള കുന്നിൻ ചരിവിലെ ഫ്ലാറ്റ് സമുച്ചയത്തിലെ 20-ാം നമ്പർ ഫ്ലാറ്റിൽ ഫിലോമിന എന്ന 36-കാരിയായ അധ്യാപിക കൊല്ലപ്പെട്ടു കിടക്കും. വൈകുന്നേരം 6 മണിയോടുകൂടി ടെക്നോ പാർക്കിലെ ജോലി കഴിഞ്ഞ് ഭർത്താവ് രാമചന്ദ്രൻ അവിടെ എത്തുമ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. അയാളുടെ നിലവിളി കേട്ട് ചുറ്റുമുള്ള മറ്റുള്ള ഫ്ലാറ്റിലുള്ളവരും വന്നുകൂടി. അവർ വരുമ്പോൾ കാണുന്ന രംഗമെന്ന് പറഞ്ഞാൽ ഫിലോമിന ടീച്ചർ ചോരയിൽ കുളിച്ച് കമിഴ്ന്ന് കിടക്കുന്നു. തലയുടെ പുറകിൽ നിന്നുള്ള ആഴത്തിലുള്ള മുറിവിൽ നിന്നും ചോര വാർന്ന് അവിടെ ആകെ തളം കെട്ടി കിടക്കുന്നു. എന്തുണ്ടായെന്ന് അറിയാനായിട്ട് ഓടി ചെന്ന് ആ ഗേറ്റിൽ നിൽക്കുന്ന ഗേറ്റ് കീപ്പറെ കണ്ട് ചോദിച്ചു. പുറത്തുനിന്ന് ആരും വരികയോ ഇവിടെ നിന്ന് ആരും പുറത്തു പോവുകയോ ചെയ്തിട്ടില്ല ഞാനറിയാതെ എന്നാണ് അയാൾ പറഞ്ഞത്. പക്ഷേ അത് മുഖവിലക്കെടുക്കാൻ അവരാരും കൂട്ടാക്കിയില്ല. കാരണം അയാൾ എവിടെയെങ്കിലും വായി നോക്കി നിന്ന് കാണും എന്നാണ് കുറ്റപ്പെടുത്തുന്നത്. എവിടെയും വേണമല്ലോ കുറ്റപ്പെടുത്താൻ ഒരാൾ, മിണ്ടാപ്രാണിയായ ഒരു ശമ്പളക്കാരൻ. അവർ മടങ്ങി വന്നു. ഉടനെ തന്നെ സെക്രട്ടറി എന്ന് പറഞ്ഞ്, ഇത് അവിടുത്തെ എല്ലാ ഫ്ലാറ്റിലെ എല്ലാവരും വന്നു. സെക്രട്ടറി എന്ന് പറഞ്ഞ ഒരാൾ നേരെ സ്റ്റേഷനിലെത്തി വിവരം പറഞ്ഞു. അയാൾ സെക്രട്ടറിയുടെ മൊഴി രേഖപ്പെടുത്തി ഒരു FIR register ചെയ്തു. ഉടനെ തന്നെ അവിടുന്ന് പുറപ്പെടുകയും ചെയ്തു. ഫിംഗർ പ്രിൻറ്റുകാരെയും സയൻറ്റിഫിക് എക്സ്പെർട്ടിനും മെസ്സേജ് കൊടുക്കാൻ പറഞ്ഞിട്ട് നേരെ അവിടെ സംഭവ സ്ഥലത്തേക്ക് എത്തി. അവിടെ എത്തുമ്പോൾ ആ ഫ്ലാറ്റിലെ മൊത്തം താമസ അന്തേവാസികൾ അവിടെ ഉണ്ടായിരുന്നു. അതിൽ കുറേ പേരിൽ കൂടി നിന്നതിന് ഒരാൾ മുന്നോട്ട് വന്നു പറഞ്ഞു, സാറേ ഞാനാണ് ഇവിടുത്തെ പ്രസിഡൻറ്റ്. സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് അയാൾ പറഞ്ഞു, ഇവിടെ താമസിക്കുന്ന 20-ാം നമ്പർ ഫ്ലാറ്റിൽ താമസിക്കുന്നത് ഫിലോമിന എന്ന് പറഞ്ഞ ഹൈസ്കൂൾ ടീച്ചറും അവരുടെ ഭർത്താവ് രാമചന്ദ്രൻ എന്ന് പറഞ്ഞത് ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്ന ആളും, കൂടാതെ ഇവർക്കൊരു കൊച്ചു മകളുമുണ്ട്, 8 വയസ്സുകാരി, 3-ാം ക്ലാസ് പഠിക്കുന്നു, സരിത. അവരാണ് ഈ മുറിയിൽ താമസിക്കുന്നത്. ഇവർ ജോലി കഴിഞ്ഞ് വൈകി വരികയാണെങ്കിൽ 78-ാം നമ്പറിലുള്ള ശൈലജയുടെയും കിഷോറിൻ്റെയും വീട്ടിൽ ചെന്ന് ഈ കുഞ്ഞ് അവിടെ ഇരിക്കും. കാരണം ഈ കുഞ്ഞിനോടൊപ്പം പഠിക്കുന്ന മറ്റൊരു കുട്ടി ശാലിനി എന്ന് പറഞ്ഞൊരു കുട്ടി 78-ാം നമ്പർ ഫ്ലാറ്റിലുണ്ട്. അവിടെ ചെന്നിരിക്കും. അവിടെ അവർക്ക് കൂട്ടായി ആ ശാലിനിയുടെ മൂത്ത കുട്ടി സരിത ആതിര എന്ന് പറയുന്ന 13-കാരിയുണ്ട്.
ഈ ആദ്യം ജോലി കഴിഞ്ഞ് വരുന്ന ആരാണോ അവർ ചെന്ന് ഈ ഫ്ലാറ്റിൽ ചെന്ന് മകളെ വിളിച്ചോണ്ട് വരും. ഇതാണ് അവരുടെ പതിവ്. ഇന്നിപ്പോൾ ജോലി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇത് കണ്ടെന്ന് പറയും. അവരൊരുക്കി തന്ന വഴിയിലൂടെ തന്നെ നേരെ ഫ്ലാറ്റിനുള്ളിൽ കയറി. അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് ചോരയിൽ കുളിച്ച് കമന്ന് കിടക്കുന്ന, ചരിഞ്ഞ് കിടക്കുന്ന രീതിയിലാണ് കാണപ്പെട്ടത് മൃതശരീരം. മുറിയിലാകെ ഒന്ന് പരതി. അവിടെ അടിക്കാനും മുറിപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധം വല്ലതും അവിടെ ഉണ്ടോ എന്നെല്ലാം പരതി നോക്കി. ഒന്ന് ചരിച്ച് നേരെ കിടത്തി. അവരോട് ഒന്ന് കണ്ണ് കാണിച്ചപ്പോൾ തന്നെ എല്ലാവരും പുറത്തിറങ്ങി. മറ്റെന്തെങ്കിലും ഒരു പരിശോധന നടത്താൻ എല്ലാ വാതിലുകളെല്ലാം അടച്ചിട്ട് വസ്ത്രം മാറി പരിശോധിച്ച് നോക്കിയപ്പോൾ റേപ്പിൻ്റെ ലക്ഷണങ്ങളൊന്നും കണ്ടില്ല. ആഭരണങ്ങളെല്ലാം അതാ സ്ഥാനത്തുണ്ട്, മാലയുണ്ട്, വളയുണ്ട്, എല്ലാം അതേ സ്ഥലത്ത് കിടപ്പുണ്ട്. അപ്പോൾ കൊലയാളിയുടെ ഉദ്ദേശം മോഷണമല്ല, മറ്റൊന്നുമല്ല, കൊല്ലുക എന്ന ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അത് മനസ്സിലാക്കി. അപ്പോൾ അത് തുറന്ന് എല്ലാവരും വന്ന് ഓരോരുത്തരായിട്ട് വിവരങ്ങളൊക്കെ അന്വേഷിച്ചപ്പോഴാണ് ആ ഫ്ലാറ്റിലുള്ള എല്ലാവരെയും മൊഴി രേഖപ്പെടുത്താൻ തീരുമാനിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞിട്ടുണ്ട് 120 താമസക്കാരാണ് ഉള്ളതെന്ന്. അതൊരു എല്ലാവരുടെയും മൊഴി രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഒരു ഹെർക്കൂലിയൻ ടാസ്ക്കാണെന്ന് അറിയാം. എന്തായാലും അവരുടെ നിർദ്ദേശവും ഞങ്ങളുടെ തീരുമാനവും അത് തന്നെയായിരുന്നു. എല്ലാവരുടെയും മൊഴി രേഖപ്പെടുത്തണം. ഓരോരുത്തരായിട്ട് മൊഴി രേഖപ്പെടുത്താൻ അവർ തന്നെ നിർദ്ദേശിക്കും. രാമചന്ദ്രൻ അന്ന് മൊഴി പറഞ്ഞത്, ഞങ്ങൾ മകളെ സ്കൂളിലാക്കിയിട്ട് രാവിലെ സ്കൂളിലാക്കിയിട്ടാണ് ഇതുപോലെ പോകുന്നത്. അപ്പോൾ വൈകുന്നേരം വന്ന് ഞങ്ങൾ ആരാണോ നേരത്തെ വരുന്നത് അവർ ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് വരികയാണ് പതിവ്. ഞങ്ങൾക്ക് ഈ ഫ്ലാറ്റിലെ ഈ സംശയത്തിലെ എല്ലാവരുമായിട്ടും നല്ല അടുപ്പമാണ്, ആരുമായിട്ടും ഒരു ശത്രുതയോ വിരോധമൊന്നുമില്ല. ഞങ്ങളെയിങ്ങനെ ദ്രോഹിക്കാനായിട്ട് ആ മനസ്സ് കാണിക്കുള്ള ആരുമില്ല, ശത്രുതയില്ല. ഞങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ളത് 78-ാം നമ്പർ ഫ്ലാറ്റിലെ ശൈലജയും കിഷോറുമായിട്ടാണ്. ആ കുട്ടികൾ തമ്മിലുള്ള ബന്ധം അതാണ് ഞങ്ങളുടെ തമ്മിലുള്ള ബന്ധത്തെ ഊഷ്മളമാക്കുന്നത്. ഇന്നും പതിവ് പോലെ വൈകുന്നേരത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞാനിത് കണ്ടത്. ആ മനുഷ്യനറിയാവുന്ന കാര്യങ്ങളെല്ലാം വിവരിച്ചു. തുടർന്ന് മറ്റുള്ളവരുടെ മൊഴികളെല്ലാം ഓരോരുത്തരെ എടുക്കും. ഞങ്ങൾക്ക് അതിനുള്ള അറേഞ്ച്മെൻറ്റിലൊക്കെ ചെയ്തു വന്നു. ഓരോ ഫ്ലാറ്റിലെയും ആളുകളെ വിളിച്ചിട്ട് അവരുടെ പേര്, വയസ്സ്, ആ വീട്ടിൽ എത്ര പേരുണ്ട്, അതിൽ സംശയിക്കത്തക്ക ആരെങ്കിലും ഉണ്ടോ, ജോലിയില്ലാതെ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ, ഇത്രയുമാണ്. പകൽ അവരെന്ത് ചെയ്തു എന്ന് അത്രയും ചോദിക്കും. അപ്പോൾ അതിനവർ ഉത്തരം നൽകും. അപ്പോൾ അതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഉടനെ വെരിഫൈ ചെയ്യാൻ വേണ്ടി രണ്ടുപേരും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതായിരുന്നു അന്നത്തെ ആ ടാസ്ക്. ഇങ്ങനെ ഓരോരുത്തർ ചെയ്തുകൊണ്ടിരുന്നു. എല്ലാവരുടെയും പേരും അഡ്രസ്സും എഴുതി അവർക്ക് പകലെവിടെയായിരുന്നു അവരെ ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് സെക്യൂരിറ്റിക്കാരൻ്റെ രേഖകൾ പരിശോധിച്ചിട്ട് പുറത്തുനിന്ന് ആരും വന്നിട്ടില്ല പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പ്രസിഡന്റ് തന്നെ പറഞ്ഞു, സാർ അയാളൊരു പാവം, അയാൾ എവിടെയെങ്കിലും ആയി നോക്കി നിന്നാലും ഈ ഇതിനുള്ളിൽ വരാൻ പുറവശത്തൂടെ 10-100 വഴികളുണ്ട്. ആ ചെറിയ മതിലാണ്, അതിൻ്റെ മുന്നിലൂടെ ആരെങ്കിലും കടന്നു വന്നാൽ ഇയാൾക്കറിയാൻ പറ്റില്ല. എങ്കിലും രേഖകൾ പ്രകാരം ആരും വന്നിട്ടില്ല എന്ന് മാത്രം ഉറപ്പ് വരുത്തി. പുറത്ത് വന്നിട്ടൊന്നും ആരും വന്നിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തി. അത് കഴിഞ്ഞ് ഇങ്ങനെ ഏതാണ്ട് 11:30 മണിയായപ്പം ഒരു ക്ഷീണമായി. ഞങ്ങൾക്കത് ക്ഷീണിക്കാതിരിക്കാനായിട്ട് ബിസ്ക്കറ്റും ചായയൊക്കെ ഇങ്ങനെ നിരന്തരം ഓരോരോ ഫ്ലാറ്റുകളായിട്ട് ആരായിട്ട് ഇങ്ങനെ തന്നുകൊണ്ടിരുന്നു. അത് എങ്കിലും ഒരു 11:30 ആയപ്പോഴും ഞങ്ങൾ വിചാരിച്ചു ഇനി ഇന്നത്തെ പരിപാടി നിർത്താം, നാളെ വരാം എന്ന് തീരുമാനിച്ചു. അപ്പോഴാണ് പെട്ടെന്ന് മടക്കി വയ്ക്കുമ്പോഴാണ് ഓടി വന്ന് ശൈലജയും കിഷോറും കൂടെ ഓടി വന്ന് പറഞ്ഞു, സാർ ഒരു 2 മിനിറ്റ് കൂടെ നിൽക്കണം. കാര്യം ഞങ്ങളുടെ മകൾ ആതിര എത്ര നിർബന്ധിച്ചിട്ടും അവൾ ഇവിടെ വരാൻ കൂട്ടാക്കുന്നില്ല. അവൾക്ക് പേടിയാണ്. എന്തിനു പേടിക്കുന്നു? ഞങ്ങൾ രണ്ടുപേരും കൂടെ അടുത്തില്ലേ? മാത്രമല്ല അവിടെ നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചറിനെ കൊന്നത് അതിൻ്റെ കൊലയാളിയെ കണ്ടെത്തണം. അതിനുവേണ്ടി നമ്മൾ ഇത്തിരി ത്യാഗം അനുഭവിച്ചാലെന്താ? അത്രമാത്രം വേദനയായിട്ട് നമ്മളെ സ്നേഹിക്കുന്ന ആ ടീച്ചറിൻ്റെ ഭർത്താവ് അത്രമാത്രം വേദനയായിട്ടാണ്, ഹൃദയവേദനയോട് കൂടെയാണ് നിൽക്കുന്നത് അവിടെ. അത് അവൾക്കെന്താ മനസ്സിലാകാത്തത്? ഞങ്ങളവിടെ നല്ലോണം പറഞ്ഞു നോക്കി, അവൾ വരുന്നില്ല. സാരമില്ല, നമുക്ക് നാളെയും വരുമല്ലോ, നമ്മൾ നാളെ രാവിലെ വരുമ്പോൾ നാളെ എടുത്തോളാം. അത് പോരെ സാർ, പെൺകുട്ടികളായാൽ ഇങ്ങനെ അനുസരണക്കേട് കാട്ടാൻ പാടില്ല. ഞങ്ങളോടൊപ്പം വരാൻ അവൾ തയ്യാറാവണം, ഞങ്ങളെ പറയുന്നത് കേൾക്കണം, അനുസരിക്കണം. പെൺകുട്ടികളായ അതാണ്, അങ്ങനെയാണ് വേണ്ടത്. അത് ന്യായമാണെന്ന് തോന്നുന്നു. സാർ 2 മിനിറ്റ് എന്ന് പറഞ്ഞാൽ അവർ നേരെ രണ്ടുപേരും കൂടെ നേരെ ഫ്ലാറ്റിൽ പോയി. ഈ അറവുകാരൻ്റെ മുന്നിൽ കൊണ്ടുവരുന്ന വരുന്ന ആട്ടിൻകുട്ടിയെ പോലെ രണ്ടാളും കൂടെ പിടിച്ച് ഞങ്ങളുടെ മുന്നിൽ കൊണ്ട് നിർത്തി. സാർ ഇവർക്ക് പേടി എടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും അടുത്ത് നിൽക്കുകയല്ലേ, വേറെ ഒന്നും ചെയ്യുന്നില്ലല്ലോ. ഞാൻ ഒരു പുഞ്ചിരിയോടെ കുട്ടിയുടെ അടുത്ത് പറഞ്ഞു, അയ്യോ മോളെ പേടിക്കണ്ട, ഞങ്ങൾ എല്ലാവരുടെ ഒരു 2 കാര്യങ്ങൾ ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ മോൾക്ക് പേടിയാണെങ്കിൽ ഒന്നും ചോദിക്കുന്നുമില്ല, സാരമില്ല മോള് പൊക്കോ. അവൾ പോകാനും തയ്യാറായില്ല, അവിടെ നിൽക്കുന്നു. പെട്ടെന്നാണ് അവളുടെ ഒരു മുഖത്തെ ഒരു മാറ്റം ഉണ്ടായത്. അവിടെ പിടിച്ച് കസേരയിലിരുത്താൻ ചെന്ന് തുടങ്ങിയപ്പോഴേ അവൾ പറഞ്ഞു, അയ്യോ എന്നൊന്നും ചെയ്യല്ലേ, ഞാനല്ല ഞാനല്ല. അപ്പോഴാണ് പറഞ്ഞത്, മോളെ മൊഴി ഞങ്ങൾ എടുക്കുന്നില്ല, ഞങ്ങൾക്ക് സ്റ്റേറ്റ്മെൻ്റ് ഒന്നും എടുക്കുന്നില്ല, മോള് പൊക്കോ. പക്ഷെ അവൾ പോകുന്നില്ല. അവൾ വീണ്ടും എന്തോ പറയാനുള്ളത് നിൽക്കുന്നു.
അവൾ പെട്ടെന്നാണ് അവളുടെ ശബ്ദം ഒന്ന് മാറിയത്. അവനില്ലേ ആ 102-ലെ രത്തൻ, അവനാണ്, അവനാണ്. അവളുടെ ശബ്ദം അങ്ങോട്ട് വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. അവളാകെ കിതയ്ക്കുന്നു. ആ കണ്ടുന്ന അമ്മ, അവിടെ അമ്മയും അച്ഛനും കൂടെ ഓടി വന്ന് മകളെ കെട്ടിപ്പുണർന്നു. അവൾ ഏങ്ങി ഏങ്ങി കരയുന്നു. പക്ഷെ അവൾക്കൊന്നും പറയാൻ കഴിയുന്നില്ല. എന്തോ പറയണമെന്നുണ്ട്. ഒരുവിധം ഒരു അല്പസമയം കഴിഞ്ഞാൽ അവൾ ചോദിച്ചു, അമ്മ എന്നോട് ക്ഷമിക്കില്ലേ? ഞാനെന്ത് തെറ്റ് ചെയ്താലും അമ്മ എന്നോട് ക്ഷമിക്കില്ലേ? പിന്നെന്താ മോളെ, എൻ്റെ മോളടുത്ത് ക്ഷമിക്കാതെ പിന്നെ ആരടുത്താണ് ക്ഷമിക്കേണ്ടത് ഞങ്ങൾ? സാരമില്ല, മോൾ പേടിക്കണ്ട, മോൾക്ക് എന്താ പറയാനുള്ളത്? അവൾ പറഞ്ഞു, അമ്മ ആ 102-ലെ രത്തനില്ലേ, ആ പ്രീ ഡിഗ്രി തോറ്റിട്ട് വീണ്ടും പരീക്ഷ എഴുതിയിട്ട് നിൽക്കുന്നവൻ, അവനെന്നെ എവിടെ വെച്ച് കണ്ടാലും I love you love you എന്ന് പറയും. കൂട്ടുകാർ നിന്നാലും അവൻ വിളിച്ച് പറയാറുണ്ട് ലവ് you love you എന്ന്. ഒന്ന് രണ്ട് വട്ടം എൻ്റെ കയ്യിൽ കയറി പിടിക്കാൻ തുടങ്ങി. ശ്രമിച്ചാണ് ഞാൻ കൈ തട്ടി മാറി ഓടിക്കളയുമായിരുന്നു. ഇന്ന് വൈകുന്നേരത്തോടെ അവൻ മുറിയിൽ വീട്ടിനുള്ളിൽ കയറി വന്നു. അപ്പോൾ രണ്ട് കുട്ടികളും മുറിക്കുള്ളിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവൻ എന്നെ പിടിച്ചു വലിച്ച് മറ്റു മുറിയിലോട്ട് വലിച്ച് നിർബന്ധിച്ച് വലിച്ചു കൊണ്ടുപോയി. വലിച്ചു കൊണ്ടുപോയി അവിടെ തള്ളിയിട്ടിട്ട് തന്നെ ഇവൻ എന്നെ എന്തൊക്കെ ചെയ്തു. ഞാൻ എന്നെ തള്ളി മാറ്റാനൊക്കെ ശ്രമിച്ചു. അവസാനം ഏറെ നേരം കഴിഞ്ഞ് ഒരുവിധം അവൻ്റെ പിടിയിൽ നിന്നും അമർന്ന് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നോക്കുമ്പോൾ നിൽക്കുന്നു ടീച്ചർ വാതിൽക്കൽ. വാതിൽക്കൽ തടഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു, ഇത് കുട്ടികൾക്ക് ചേർന്ന കളിയല്ലേ ഇത്. ഇന്ന് തന്നെ നിങ്ങൾ അവസാനിപ്പിക്കണം. നിങ്ങളുടെ രണ്ട് വീട്ടുകാരെ ഞാനിന്ന് അറിയിക്കും. നിൻ്റെ പേര് രത്തനെന്നല്ലേ, 102-ലെ, നിന്നെ എനിക്ക് നല്ലോണം അറിയാം, എന്ന് അറിയിച്ചേ ഉള്ളൂ. ഞാനിത് ഇന്ന് അവസാനിപ്പിച്ചിരിക്കും. ഞാൻ ടീച്ചർ ആകെ ഒരു വരി നിൽക്കുന്നു. ഞാൻ ആ ടീച്ചറിൻ്റെ കാല് പിടിച്ചു കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ടീച്ചർ, ആൻറ്റി, ഞാനൊരു തെറ്റ് പറ്റി, ക്ഷമിക്കണം, അത് പുറത്തറിയരുത്, അച്ഛനും അമ്മയും അറിഞ്ഞാൽ. അവൾ കണ്ണീര്. ഇതിനിടയിൽ രത്തൻ ടീച്ചറിൻ്റെ കൈ തട്ടി മാറ്റി പുറത്തേക്ക് പോവുകയും ചെയ്തു. കാല് പിടിച്ച് കണ്ണീരോടെ കരഞ്ഞുകൊണ്ടിരുന്ന എന്നെ പിടിച്ച് ടീച്ചർ പതുക്കെ മെല്ലെ പിടിച്ച് കസേരയിലിരുത്തി എൻ്റെ കണ്ണീർ തുടച്ച് എൻ്റെ തലയിൽ തലോടി. ഞാൻ നോക്കുമ്പോൾ ടീച്ചറിൻ്റെ കണ്ണിൽ നിന്നും കണ്ണീർ അടർന്നു വീഴുന്നുണ്ടായിരുന്നു. ഒന്നും പറയാതെ ടീച്ചർ തിരികെ പോയി. മകളെപ്പോലെ വിളിക്കാൻ നിന്നില്ല. ടീച്ചർ മടങ്ങിപ്പോയി. ഞാൻ അതേ നേരെ ചെന്ന് കട്ടിൽ ചെന്ന് കവിന്ന് കിടന്നു. ഏറെ നേരം കഴിഞ്ഞപ്പോഴാണ് ഒരു ഒച്ചയും ബഹളമൊക്കെ കേട്ട് ഞാൻ ഞെട്ടി ഉണർന്ന് നോക്കുമ്പോഴും പുറത്തേക്ക് വരുമ്പോഴാണ് അച്ഛനാണ് വിളിച്ച് പറഞ്ഞത് ടീച്ചറിനെ ആരോ കൊലപ്പെടുത്തിയെന്ന്.
അവൻ തന്നെ രത്തൻ. എൻ്റെ ടീച്ചറ് കണ്ണുനീർ തുടച്ചുകൊണ്ട് പോകുന്നതാണ് അവസാനമായി ഞാൻ കണ്ടത്. അവൾ വിങ്ങിപ്പൊട്ടി, തുറന്ന് സംസാരിക്കാനാവില്ല. കണ്ടു നിന്നവരെ കെട്ടുന്നവരെല്ലാം കണ്ണുനീർ തുടയ്ക്കുന്നുണ്ടായിരുന്നു. വേഗം ആ സിറ്റുവേഷനിൽ നിന്നപ്പോൾ പെട്ടെന്നാണ് എന്നെ ഓർമ്മിച്ചത്, ഒരു ജീവൻ കൂടെ ഇനി നഷ്ടപ്പെടാൻ പാടില്ല, വേഗം ആ രത്തനെ കസ്റ്റഡി എടുക്കണം. മറ്റൊന്നും ആലോചിച്ചില്ല, ഓടി. ലിഫ്റ്റൊന്നും നോക്കാൻ നിന്നില്ല, സ്റ്റെപ്പ് വഴി കയറി ഓടി. ഞാൻ ഓടുന്നതിന് പിന്നാലെ പോലീസുകാർ വന്നു. ഞങ്ങൾ 102-ൻ്റെ മുന്നിലെത്തി. അകത്ത് ലൈറ്റ് കിടപ്പുണ്ട്. വാതിൽക്കൽ മുട്ടി. വാതിൽ മുട്ടിയപ്പോൾ ഒരാൾ വന്ന്, പ്രായമായ മനുഷ്യൻ വാതിൽ തുറന്നു. രത്തൻ. അപ്പോൾ ആ മുറി ചൂണ്ടിക്കാട്ടി. ഞങ്ങൾ ഓടിച്ചെന്ന് ആ മുറിയിൽ ചെന്ന് നോക്കുമ്പോൾ അത് അടച്ചിരിക്കുന്നു, തള്ളിയിട്ട് തുറക്കുന്നില്ല. അല്പം പിന്നോട്ട് മാറിയിട്ട് ഒറ്റ ചവിട്ടാണ്, വാതിൽ മലൊക്കെ തുറന്നു. ചാടി അകത്ത് ചെല്ലുമ്പോൾ വലത്തെ കയ്യിൽ ബ്ലേഡും പിടിച്ചിട്ട് ഇരിക്കുന്നു രത്തൻ എന്ന കുട്ടി. അവൻ്റെ വലത്തെ കയ്യിൽ തന്നെ പിടിച്ചു, ബ്ലേഡ് തെറിച്ചു. നീ എന്തിനാണ് ഈ ബ്ലേഡ് എടുത്തത്? അത് എൻ്റെ കൈ ഞരമ്പ് മുറിക്കാൻ. എത്ര നേരം കൊണ്ട് ശ്രമിച്ചിട്ടും എനിക്കത് പറ്റുന്നില്ല. നീ ഇന്ന് പഠിക്കാനൊന്നും പോയില്ലേ? സാർ, +2 തോറ്റ വിഷയത്തിൻ്റെ പരീക്ഷ എഴുതിയിട്ട് റിസൾട്ട് കാത്തിരിക്കുകയാണ്, ഇവിടുന്ന് പഠിക്കാനൊന്നും പോയില്ല. ഇവനിത് പറയുമ്പോഴും മേശമേലിരുന്ന ലാപ്ടോപ്പിൽ ഏതോ അശ്ലീല ചിത്രത്തിൻ്റെ താളങ്ങൾ മുഴക്കുന്നുണ്ടായിരുന്നു. ദേഷ്യത്തിൽ തന്നെ അത് അടച്ചു വെച്ചു. പെട്ടെന്നാണ് ആളത്തെ മുറിയിൽ നിന്നും പുറത്തു നിന്നും അവൻ്റെ അമ്മയുടെ നിലവിളി ഉയർന്നത്. ആ തടഞ്ഞുകൊണ്ട് അവൻ്റെ അച്ഛൻ തന്നെ പറഞ്ഞു, കൊണ്ടുപോട്ടെ അവർ, നീ കരയരുത്, അസുരവത്തിന് നീയാണ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ നിന്നെ രക്ഷിക്കാൻ ഞങ്ങൾ വരില്ല. ആ മനുഷ്യൻ ആ കിടക്കുകയായിരുന്നു. രണ്ട് പോലീസുകാർ അവനെ രണ്ട് കയ്യിൽ പിടിച്ച് താഴേക്ക് കൊണ്ടുപോകുമ്പോൾ ആ മനുഷ്യനെ ആശ്വസിപ്പിക്കാനെന്നോണം ഞാൻ പറഞ്ഞു, തല്ലില്ല, ഉപദ്രവിക്കില്ല, 18 വയസ്സ് വരെ വളർത്തിയതല്ലേ, ഞങ്ങൾക്കറിയാം അതിൻ്റെ പ്രയാസം. താഴേക്ക് കൊണ്ടുവന്നു. അവൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, എല്ലാം വിശദമായിട്ട് പറയുകയും ചെയ്തു. അവൻ പറഞ്ഞ തെളിവുകളെല്ലാം ശേഖരിച്ചു. ടീച്ചറിനെ കമ്പിവടി കൊണ്ട് അടിച്ചത്, അവൻ്റെ ആ അടിവസ്ത്രങ്ങളും കമ്പിവടിയും തെളിവ് ശേഖരണമൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് പുറപ്പെടാൻ തുടങ്ങുമ്പോൾ സമയം ഏതാണ്ട് രാത്രി 2 മണിയോടടുത്തിരുന്നു.
എല്ലാ ഫ്ലാറ്റിലും ലൈറ്റുണ്ടായിരുന്നു. ആകാശത്തിന് കീഴെ രാത്രിയുടെ നിലാവെളിച്ചത്തിന്റെ ഇടയിലൂടെ ഒരു മനോഹരമായ സൗധം വെളിച്ചത്തിന്റെ തിളക്കത്തിൽ, അതിനെ മറയ്ക്കാനെന്നോണം കാറ്റ് ചില്ലകൾ കൊണ്ട് വീശി അതിന്റെ ആ കൂടി നിൽക്കുന്ന ആളുകളുടെ ഹൃദയതാളം പോലെ ആ ലൈറ്റുകൾ മിന്നി മിന്നി കത്തിക്കൊണ്ടിരിക്കും. പഴയ കാലത്ത് ആളുകളുടെ സംസ്കാരത്തിന് അടിത്തറ ഇളകിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മക്കളെ നല്ല മനുഷ്യരായി വളർത്തിക്കൊണ്ടുവരാൻ പാടുപെടുന്ന മാതാപിതാക്കൾക്ക് ഹൃദയത്തുടിപ്പ് ഉയർന്നു. ചില മനുഷ്യർ പുതുതലമുറയെ പഠിപ്പിക്കുന്നു. പണ്ട് പണ്ടൊരു കാലമുണ്ടായിരുന്നു, കുട്ടികൾ മാതാപിതാക്കളെ അധ്യാപകരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്തു പറയാൻ, ആര് കേൾക്കാൻ? ബന്ധങ്ങളുടെ പവിത്രത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലമല്ലേ ഇത്. അനുഭവമേ, വേദനിപ്പിച്ച് പഠിപ്പിക്കുന്ന അധ്യാപകനാണോ നീ? എത്ര അനുഭവങ്ങൾ കൊണ്ടാണ് മനുഷ്യർ പാഠം പഠിക്കുന്നത്. ആരാരെ വിശ്വസിക്കും? ആകെ വിശ്വസിക്കാനാവുന്നത് കണ്ണാടിയെയും നിഴലിനെയും മാത്രം. കണ്ണാടി കള്ളം പറയില്ല, നിഴൽ വിട്ടുപോകുകയില്ല. ഈ വിവരണം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.